ഹലോ എവ്രിവൺ, എൻ്റെ പേര് അലിഡ. എല്ലാവർക്കും പ്രോബ്ലം സോൾവിന്റെ മറ്റൊരു അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെയുള്ളത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ബീന മാഡവും അതുപോലെ തന്നെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ നേഹ മാഡം ആണുള്ളത്. രണ്ടുപേരെയും ഷോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
കല്യാണം കഴിഞ്ഞിട്ട് ഒരു ഇന്റിമസി ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നില്ല. സെക്സിനെ ചോദിക്കാൻ മടിയായതുകൊണ്ട് ഞാനും അങ്ങനെയാണ് ചോദിച്ചത്, ഒരു കുഞ്ഞൊക്കെ വേണ്ടേ എന്ന്. എനിക്ക് എൻ്റെ ഹസ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. 5 വർഷം കഴിഞ്ഞു മാരേജ് കഴിഞ്ഞിട്ട്. ഇപ്പോൾ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഇടയ്ക്കൊക്കെ സെക്സ് ഉണ്ടാവാറുണ്ട്. കുട്ടികളില്ല, പക്ഷെ എനിക്ക് താല്പര്യം തോന്നുന്നത് പോലെ ഹസ്സിന് ഇങ്ങോട്ടേക്കൊന്നുമില്ല. ഇപ്പോൾ എനിക്ക് ഇങ്ങനെ ഇനിയും മുൻപോട്ട് പോകാൻ താല്പര്യം തോന്നുന്നില്ല. എന്തു ചെയ്യണം എന്നറിയില്ല. നമ്മുടെ കാതൽ സിനിമയുടെ ആ ഒരു ഇതുപോലെ തോന്നുന്നു അല്ലെ?
ഉം, ഉം.
കാതൽ the core, മമ്മൂട്ടിയും ജ്യോതികയും അഭിനയിച്ച.
അവിടെ ഒരുപാട് ആ ഒറ്റ ഒരു ഇതിലേക്ക് ശരിയാണ്, പക്ഷെ ആ ഒരു പോസിബിലിറ്റി മാത്രമല്ല അവിടെ നിലനിൽക്കുന്നത്. ഒരു സെക്ഷൽ ഇന്നാഡിക്വസി തോന്നുമ്പോഴും അങ്ങനെ ഉണ്ടാവാം.
ഓക്കെ.
എനിവേ അത് സെക്ഷൽ ഡിസോർഡറിന്റെ ഭാഗം തന്നെയാണ്. ചില ആളുകൾക്ക് ചിലപ്പോൾ അവർക്ക് ഹോമോസെക്ഷൽ ഓറിയന്റേഷൻ ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെയുള്ളവർക്ക് ഭാര്യനോട് എത്ര ഇഷ്ടമുണ്ടെങ്കിലും ഈ തരത്തിലുള്ളൊരു താല്പര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. വേറൊന്നുള്ളത് ചില സെക്ഷൽ ഡിസ്ഫങ്ഷൻസ് അല്ലെങ്കിൽ ഡിസോർഡേഴ്സ്, അതിലൊന്നാണ് പ്രീമച്ചർ ഇജാക്കുലേഷൻ. ഈ പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് പ്രീമച്ചർ ഇജാക്കുലേഷൻ എന്ന് പറയുന്നത് എന്താ അതിന് ശീഘ്ര സങ്കൽ അങ്ങനെ ഒരു വാക്കാണ്.
ആ ആ ആ ആ
അപ്പം സ്ഖലനം അല്ലെ, ശീഘ്രസ്ഖലനം.
സ്ഖലനം.
അപ്പം അത് അവരെ ഭയങ്കരമായിട്ട് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ വൈഫ് ഇവനൊരു കൊള്ളാത്തവനാണ്, ഒന്നിനും പറ്റാത്തവനാണ് എന്ന് വിചാരിക്കുമെന്നാണ് പലപ്പോഴും പുരുഷന്മാരുടെ തെറ്റായ ധാരണ. സ്ത്രീ ഒരിക്കലും അങ്ങനെ വിചാരിക്കുന്നില്ല, അവരുടെ സപ്പോർട്ടേ ഉണ്ടാവുള്ളൂ.
ഓക്കെ. ആ ആ
പക്ഷേ ഈ പുരുഷന്മാർക്ക് അവരുടെ സൗഹൃദങ്ങളിലൊക്കെ നടക്കുന്ന സംസാരങ്ങളിലും ഇതായി കഴിഞ്ഞാൽ മൊത്തം പ്രശ്നമാടാ എന്നുള്ള പോലത്തെ മെസ്സേജസ് കിട്ടുന്നുണ്ട്. ഇനി അത് കല്യാണം കഴിഞ്ഞ ആൾക്കാരാണെങ്കിലും ഇങ്ങനത്തെ ഉപദേശങ്ങൾ തന്നെയാണ് കൂട്ടുകാരന്മാർ കൊടുക്കുക. അതുകൊണ്ടാണ് ഇത്തരം സംശയങ്ങളിലൊക്കെ ഏറ്റവും നല്ലത് ഈ വിഷയം ശാസ്ത്രീയമായി പഠിച്ച ആൾക്കാരോട് ചോദിക്കുന്നതാണ്. കാരണം നമ്മുടെ നാട്ടിൽ അഗെയിൻ ഈ ഇൻഡിവിജ്വലിസ്റ്റിക് സൊസൈറ്റി അല്ല, നേരത്തെ നമ്മൾ പറഞ്ഞു ഈസ്റ്റ് കളക്റ്റീവ് സൊസൈറ്റിയുടെ ഒരു പ്രശ്നമാണ് സെക്സ് എന്ന് പറയുന്നത് മിണ്ടാനേ പാടില്ല. ഒരിക്കലും ഞാൻ എങ്ങനെയാണ് എൻ്റെ മോളോട് എൻ്റെ മോനോട് ഇതിനെ പറ്റി പറയുക എന്നല്ലേ അമ്മമാരും അച്ഛന്മാരും പറയുക.
അതെ അതെ.
അതേപോലെ തന്നെ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് പാരൻസ് ഈ സെക്സ് റിലേറ്റഡ് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ, അതല്ലെങ്കിൽ അവർ തമ്മിൽ അവരുടെ ഒരു ലവ് മാരേജ് ആണെന്നൊക്കെ പറയുമ്പോൾ കുട്ടികളോട് പറയും പോ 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 എന്ന് പറയും. എന്തിനാ അങ്ങനെ പറയേണ്ട കാര്യമുള്ളത്, ഇത് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ഇഷ്ടപ്പെട്ടു ഇതൊക്കെ ആക്കിയിട്ടാണ് മേ ബി ഇനി കുട്ടി ചെയ്യുമോ എന്നുള്ള പേടി കൊണ്ടായിരിക്കാം. അതിപ്പോൾ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അവർ അറിയുകയൊക്കെ ചെയ്യും. നമ്മൾ പറയുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഭവിഷ്യത്തും കൂടി പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സൗകര്യമുണ്ട്.
അതെ.
അപ്പം ഈ സെക്സ് പറയുമ്പോൾ അതല്ലെങ്കിൽ പിന്നെ സെക്ഷൽ അബ്യൂസ് നടന്ന കാര്യങ്ങൾ പറയുമ്പോൾ, അതുകൊണ്ടാണ് കുട്ടികളെ അബ്യൂസ് ആകുമ്പോൾ വന്ന് പറയാത്തത്. കാരണം ഇതൊരു പറയാൻ പാടില്ലാത്ത വിഷയമാണെന്ന് നമ്മൾ തന്നെ മെസ്സേജസ് കൊടുക്കുകയാണ്.
പാടില്ലാത്തൊരു കാര്യം. ഉം, ഉം.
കുട്ടികൾ ഒരിക്കലും മാതാപിതാക്കളോട് സംസാരിക്കാൻ പാടില്ലാത്ത കാര്യമാണ് സെക്സ്. പിന്നെ എങ്ങനെയാണ് കുട്ടി സെക്ഷൽ അബ്യൂസ് ഉണ്ടായാൽ വന്ന് പറയാ?
അത് ശരി.
മനസ്സിലായോ? അപ്പം അത്തരം കുറേ ഫണ്ടമെന്റൽ സാധനങ്ങൾ മാറാനുണ്ട്. അപ്പം ഇങ്ങനെ വരുമ്പോൾ അതുകൊണ്ട് തന്നെ പുരുഷന് ഈ ഒരു പേടി വരികയും തനിക്ക് പ്രീമെച്വർ ഇജാക്കുലേഷൻ ഉണ്ടാകുമോ എന്നുള്ള പേടി കാരണം അയാൾ ഒരു ഹോമോസെക്ഷൽ അല്ലെങ്കിലും ഒരു പക്ഷേ വൈഫിനെ അപ്രോച്ച് ചെയ്ത് കൊള്ളണമെന്നില്ല.
ഉം. ഓക്കെ.
പിന്നെ വേറെ ചില സെക്ഷൽ പ്രോബ്ലംസ് ഉണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് ഇങ്ങനെ സെക്സിനോട് ഒരു അവേഷനായിരിക്കും, താല്പര്യം ഉണ്ടാവില്ല അവർക്ക്.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെയുള്ളവരാകുമ്പോൾ അവർക്ക് ആ ഒരു ഭാഗമില്ല.
ഉം.
അവർ ചിലപ്പോൾ മാസ്റ്റർബേറ്റും ചെയ്യുന്നുണ്ടാവില്ല, അവർ ഇങ്ങനത്തെ സെക്ഷൽ ഹോമോസെക്ഷൽ ആക്ടിവിറ്റീസും ഉണ്ടാവില്ല, ഹെട്രോസെക്ഷൽ ആക്ടിവിറ്റീസും ഉണ്ടാവില്ല. ആ ഒരു ഏരിയ അവർക്ക് വേണ്ട, അവർക്ക് അങ്ങനെ ഒരു പ്ലഷറിനോട് താല്പര്യമില്ല.
ഓക്കെ.
അങ്ങനെയുള്ള അങ്ങനത്തെ ഡിസോർഡേഴ്സ് ഉണ്ട്, ഉണ്ട് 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 aversion, sexual aversion disorders അങ്ങനെയുണ്ട്.
സ്ത്രീകൾക്കും അങ്ങനെ ഉണ്ടാവാറുണ്ടല്ലേ? Okay okay
ഇതുണ്ട്. ഇനി ഇത് കൂടാതെ പിന്നെ ഈ പറഞ്ഞ പോലെ ചിലർക്ക് മാസ്റ്റർബേഷനിൽ കൂടെ മാത്രമാണ് സെക്ഷൽ പ്ലഷർ കിട്ടുള്ളൂ.
ഉം. Okay
അപ്പൊ അങ്ങനെ വരുന്ന ആൾക്കാർ ഭാര്യ ഉണ്ടെങ്കിലും ഈ ഒരു രീതിയായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ സെക്ഷൽ നീഡ്സ് മീറ്റ് ചെയ്യുന്നുണ്ടാവും, പക്ഷെ എന്നെ ഡിഫറെന്റ് വേ.
okay okay okay.
മനസ്സിലായോ? അപ്പം അങ്ങനെ ഉണ്ടാവാം. പിന്നെ ചില ആൾക്കാർക്ക് ചില ഫെറ്റിസ്റ്റിക് അങ്ങനെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പാരാഫീലിയാസ് ആയിരിക്കും, കുട്ടികളോട് മാത്രമേ ഇത് പറ്റുള്ളൂ. അതല്ലെങ്കിൽ ചില ഈ ഇന്നർ വെയേഴ്സ് ഒക്കെ എടുത്തു കൊണ്ടുപോവുക, അതല്ലെങ്കിൽ മറ്റുള്ള അതെ അതെ അങ്ങനെ ആയിരിക്കാം അവരുടെ സെക്ഷൽ ഓറിയന്റേഷൻ.
അതൊക്കെ ഡിസോർഡേഴ്സ് അല്ലേ? Okay
മനസ്സിലായി? പാരാഫീലിയാസ് എന്ന് പറയും. അപ്പൊ എന്താ ചെയ്യുക, അവർക്ക് വേറൊരാളുടെ സെക്സ് കണ്ടാൽ മാത്രമായിരിക്കും ചിലപ്പോൾ അത് കണ്ട് മാസ്റ്റർബേറ്റ് ചെയ്തിട്ടായിരിക്കും അവർക്ക് സെക്ഷൽ പ്ലഷർ കിട്ടുക. നമ്മൾ സാധാരണ കാണുന്ന നോർമൽ സെക്സ് എന്ന് പറയുന്ന ഒരു പ്രക്രിയയിലൂടെ അവർക്ക് സെക്ഷൽ പ്ലഷർ കിട്ടില്ല, ഓർഗാസം ഉണ്ടാവുന്നില്ല.
okay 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 okay.
മനസ്സിലായി? അപ്പൊ ഇങ്ങനെ ഒരു കാര്യമല്ല, ഒരുപാട് കാര്യങ്ങൾ അതിന്റെ പിന്നിലുണ്ട്.
അപ്പൊ മാം പറഞ്ഞ എന്താ വെച്ചാൽ അതിന് പിന്നിൽ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടാവും. അതെന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റുമായിട്ട് സംസാരിച്ച് എന്താണെന്ന് മനസ്സിലാക്കി അതിനുള്ള പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ ചെയ്യുക.
കൃത്യമായ.
വേറൊരു ക്വസ്റ്റ്യനിലോട്ട് പോവാം. അച്ഛനില്ലാത്ത ഞങ്ങൾ 3 പെൺകുട്ടികളെ അമ്മ ഒറ്റയ്ക്കാണ് വളർത്തിയത്. ഞങ്ങൾ വളർന്നു വരുന്തോറും അമ്മയുടെ സംശയവും കൂടി വരികയാണ്. ഞങ്ങൾ ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടും, എന്നിട്ട് ചീത്തപ്പേരുണ്ടാക്കും. വയസ്സുകാലത്ത് അമ്മയെ നോക്കാൻ ആരും ഉണ്ടാവില്ല. ഇതൊക്കെയാണ് അമ്മയുടെ പരാതി. ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടാൽ ഇത് മാറുമോ? അമ്മ ഒറ്റയ്ക്ക് 3 കുട്ടികളെ പെൺകുട്ടികളെ വളർത്തി കൊണ്ടുവന്നതാണ്. അപ്പോ പിന്നെ അമ്മയ്ക്ക് ഓരോ സംശയങ്ങൾ ഇതുപോലത്തെ.
അത് അമ്മയ്ക്ക് ഉണ്ടാവുന്നതും ഒരു ആങ്സൈറ്റി, അല്ലെങ്കിൽ ഇപ്പം ഫാമിലി അവർ ഡിവോഴ്സ്ഡ് ആണെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ അച്ഛനില്ല എന്നുള്ളതല്ലേ.
അച്ഛനില്ലാന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ ഓക്കെ. അപ്പം അച്ഛനില്ലാത്തതാണെന്നുണ്ടെങ്കിൽ അമ്മ കണ്ടുവന്ന എൻവയോൺമെന്റ്, കണ്ടുവന്ന സൊസൈറ്റി ഉണ്ടാവും. ഇപ്പം ഒരു ഒറ്റയ്ക്ക് ഒരാൾ കാണുന്ന ലോകവും രണ്ടാൾ കൂടി കാണുന്ന ലോകവും വ്യത്യാസമുണ്ട്. മാമ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒറ്റയ്ക്കുള്ളവരാണ് കൂടുതൽ ഹാപ്പി അല്ലാത്ത, കുറച്ചുകൂടി മാരീഡ് ആയിട്ടുള്ളതാന്ന് പറഞ്ഞില്ലേ, ഇതുപോലെ തന്നെ. കാരണം അവർക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല ഒരു കാര്യങ്ങളും, എല്ലാം അവർ ഒറ്റയ്ക്കാണ് കണ്ടിട്ടുള്ളത്. സോ അങ്ങനെ ഒരു കാര്യം ഇപ്പം മേ ബി ഇവർ ചിലപ്പോൾ ലവ് മാരേജ് ആയിരിക്കും ചെയ്തിട്ടുണ്ടായിരിക്കും, നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ ബാക്ക് സപ്പോർട്ടിനോ കാര്യങ്ങൾക്കോ ചിലപ്പോൾ ഫാമിലി ഉണ്ടായിട്ടുണ്ടാവില്ല. സോ അതുപോലെ ഒരു അവസ്ഥ ഇനിയിപ്പം കുട്ടികൾക്ക് വരരുത് എന്നുള്ളൊരു ഓവർ ആങ്സൈറ്റി കൊണ്ടായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ അവർക്ക് കിട്ടിയിട്ടുള്ള ഒരു അവർക്ക് അവരുടെ അമ്മയുടെ നിന്ന് കിട്ടിയിട്ടുള്ള, അതായത് നമ്മൾ ഈ ജനറേഷനിലേക്ക് പാസ് ഓൺ ചെയ്തു പോകുന്ന പല കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ഇപ്പം അതിനൊരു പേരുണ്ട്, ജനറേഷണൽ ട്രോമാസ് എന്നൊക്കെ പറയും, അത് baggage എന്നൊക്കെ പറയും.
Okay okay
അതായത് നമുക്ക് അമ്മയുടെ നിന്നും കിട്ടും, നമ്മളത് നമ്മുടെ മക്കൾക്ക് കൊടുക്കും, നമ്മുടെ മക്കൾ പേരമക്കൾക്ക് കൊടുക്കും, അങ്ങനെ അങ്ങനെ. അപ്പൊ അത് ഒരു പോസ് ചെയ്യാം, അല്ലെങ്കിൽ അവർക്ക് ഒരു അവയർനെസ് ഉണ്ടാവുന്നവരെ അത് അങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും.
okay
so ഇതെല്ലാം അത് മാം പറഞ്ഞ നേരത്തെ സെയിം കാര്യം, ഓവർ ജനറലൈസേഷൻ, ഈ കോഗ്നിറ്റീവ് ഡിസ്റ്റോർഷൻ ഇവിടെ വരുന്നുണ്ട്. എല്ലാവരും ഒരേപോലെയല്ല, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു മക്കളോടില്ലാത്തൊരു ഉള്ളൊരു വിശ്വാസക്കുറവല്ല അത്, അത് അവരുടെ ആങ്സൈറ്റി അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. അപ്പൊ ഓരോരുത്തർക്ക് ഉണ്ടാവുന്ന ആശങ്കകൾ ഓരോ രീതിയിലായിരിക്കുമല്ലോ പുറത്തേക്ക് വരിക.
okay okay
ചിലർക്ക് അത് പേടിയായിട്ടായിരിക്കും, ചിലർക്കത് ദേഷ്യമായിട്ടായിരിക്കും, ചിലർക്ക് അവഗണനയായിട്ടായിരിക്കും. ഈ കേസിൽ കുറച്ചുകൂടി ഒരു ഇന്ന എനിക്ക് ആരും വിശ്വാസം ഇല്ല എന്നുള്ള രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നതാണ്.
okay okay okay. അപ്പൊ നമ്മളെ
പിന്നെ അവിടെ റെസ്പോൺസിബിലിറ്റി ഷെയർ ചെയ്യപ്പെടുന്നില്ലല്ലോ.
അതെ അതെ അതെ.
ഇവര് പോയാല് അമ്മ ഒറ്റയ്ക്ക് ആ കുറ്റം ഏറ്റെടുക്കണ്ടേ? എപ്പോഴും നീ നോക്കാഞ്ഞിട്ടാ എന്നൊക്കെ പറയില്ലേ?
അതെ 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 അതെ. ആ അതെ, പറയും പറയും.
അപ്പം അതിന്റെ ഒരു ഉത്കണ്ഠയും ആൾക്കുണ്ടല്ലോ.
ഓക്കെ.
പിന്നെ മാത്രമല്ല അമ്മയും കുട്ടികളും ഈ അച്ഛനില്ലാത്തൊരു വീട്, അപ്പൊ അവിടെ ഇൻക്ലൂഡ് ചെയ്യാൻ സാധ്യത കൂടുതലല്ലേ വേറെ ആൾക്കാര്.
ആ.
ഈ കുട്ടികളെ വളച്ചെടുക്കാൻ കുറച്ചും കൂടി ധൈര്യം ഉണ്ട് അല്ലേ? അപ്പൊ നമ്മൾ പുള്ളിക്കാരി ഒരിക്കലും അതെ, അങ്ങനെയുള്ള പേടി അമ്മയ്ക്ക് ഉണ്ടാവാലോ, അങ്ങനത്തെ ബിലീഫ് അമ്മയ്ക്ക് ഉണ്ടാവാലോ.
അതെ അതെ. നമ്മളൊരു സൊസൈറ്റിയുടെ ഒരു ഇത് വെച്ചിട്ട്.
ഈ അച്ഛനില്ലാത്തത് കൊണ്ട് തന്നെ എൻ്റെ മക്കളെ കണ്ണ് വെക്കാൻ സാധ്യത കൂടുതലാണ്, അപ്പൊ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണം എന്നുള്ള അങ്ങനെയുള്ള വിശ്വാസങ്ങൾ അമ്മേൻ്റെ ഉള്ളിലുണ്ടാവും.
ഉം ഉം ഉം. ഓക്കെ
അച്ഛനില്ലാത്ത അല്ലെ ആണുങ്ങളില്ലാത്ത വീട്ടില് കുറച്ചും കൂടി ധൈര്യം ഉണ്ടാവും ഇങ്ങനെയുള്ള പൂവാലന്മാർക്ക് എന്നൊക്കെയുള്ള മനസ്സിലായോ?
ഓക്കെ. ആ.
അപ്പൊ അതും അമ്മയുടെ പേടി കൂട്ടും. അപ്പൊ കാറ്റസ്ട്രോഫൈസ് ചെയ്യണ ആള് അവിടെ വരുന്ന ഡിസ്റ്റോർഷൻ അതാണ്.
അതെ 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 അതെ.
പിന്നെ മറ്റേതൊക്കെയാണെങ്കിൽ നമുക്ക് ബൈസ്റ്റാൻഡർ എഫക്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സാധനമുണ്ട്.
ഉം ഉം
ഇപ്പൊ എപ്പോഴും കുട്ടികളെയൊക്കെ മിസ്സാവുന്നത് നോക്കിക്കഴിഞ്ഞാലേ ഒരുപാട് ആൾക്കാരുള്ള സ്ഥലത്തു നിന്നായിരിക്കും ചിലപ്പോൾ കുട്ടികളെ മിസ് ചെയ്യുക.
ഉം ഉം.
നമ്മുടെ സാധാരണ ഒരു ബോധത്തിൽ ഒരുപാട് ആൾക്കാരുണ്ടാവുമ്പോ എങ്ങനെ കുട്ടി മിസ്സാവണേ, എന്താ സംഭവിക്കണേ?
അത് ശരി.
അപ്പൊ അവിടെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ആളും വിചാരിക്കുന്നത് മറ്റേ ആൾ നോക്കിക്കോളും എന്നാണ്. അപ്പൊ അവിടെ റെസ്പോൺസിബിലിറ്റി അവർ നോക്കിക്കോളൂ, ഇയാൾ വിചാരിക്കും മറ്റേ ആൾ നോക്കിക്കോളും, അടുത്ത ആൾ വിചാരിക്കും ഇയാൾ നോക്കിക്കോളും. ഫൈനലി എന്തുണ്ടാവും? ആരും നോക്കുന്നില്ല. ഇതാണ് ബൈസ്റ്റാൻഡർ എഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഒത്തിരി ആൾക്കാരുള്ള സ്ഥലത്താണ് അപകടം നടക്കുമ്പോ, ഒത്തിരി ആൾക്കാരുള്ള സ്ഥലത്താണ് ആൾക്കാർ എവിടെയും കൊണ്ടുപോകണം.
ഓക്കെ. കുട്ടികളെ
ഒരു അപകടം നടന്ന സ്ഥലത്ത് ആ രോഗി ഹോസ്പിറ്റലിൽ എത്താതിരിക്കുന്നത് ചിലപ്പോൾ ഒത്തിരി ആൾക്കാരുള്ള സ്ഥലത്താവും. ഓരോ ആളും വിചാരിക്കുന്നത് മറ്റേ ആൾ കൊണ്ടുപോയിക്കോളും.
ഒറ്റാളാണെങ്കിൽ
മനസ്സിലായോ? അതിനാണ് വേറെ ആരും ഇല്ലല്ലോ, അപ്പം ഷെയർ
ഒറ്റയ്ക്കാകുമ്പോ ആ ബോധമുണ്ട്, ഞാൻ മാത്രമേ ഉള്ളൂ.
അതെ,
ചെയ്യപ്പെടുന്നില്ലല്ലോ റെസ്പോൺസിബിലിറ്റി. ഞാൻ ചെയ്തില്ലെങ്കിൽ ഇവിടെ അയാൾ രക്ഷപ്പെടുന്നില്ല.
ആരും ചെയ്യില്ല.
ഇതാണ് ബൈസ്റ്റാൻഡർ എഫക്റ്റ്.
ഈ സെയിം കാര്യം തന്നെ മെയിൽ ആയിട്ടുള്ള ആളുകൾക്കും സംഭവിക്കും.
ഓക്കെ.
ഇപ്പൊ ഹിറ്റ്ലർ മാധവൻകുട്ടി ഒരു ഭയങ്കര ടിപ്പിക്കൽ മൂവി, അത് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു
ആ ഓക്കെ.
അതെ അതെ
എക്സാമ്പിളാണ്, വലിയ എക്സാമ്പിളാണ്.
അതെ അതെ.
കാരണം അത് ഫാദർ ഫിഗറാ മമ്മൂട്ടി.
അതെ
ആ ആ.
സോ ഈ പെങ്ങന്മാരുടെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും മാധവൻകുട്ടിയുടെ മേലാ. അപ്പൊ ഇത് ഷെയർ ചെയ്യാൻ ആരുമില്ല. സോ അതിനപ്പം എന്താ ചെയ്യാ, എല്ലാം കോഴിക്കുട്ടികൾ, കോഴികൾ ബാക്കിൽ കുട്ടികളെ കൊണ്ടുവന്ന മാതിരി പെങ്ങന്മാരെ കൊണ്ടുപോയിട്ട് അങ്ങനെ ഒരു ഓതറിറ്റി ഫിഗറായിട്ട് നിൽക്കേണ്ടത് ആവശ്യമായിട്ട് വന്നതാണ്.
ഓക്കെ ഓക്കെ,
അപ്പൊ അവിടെ ഇമോഷണൽ ഓവർ ഇൻവോൾവ്മെന്റ് വരുന്നോണ്ട് അവർക്ക് ദേഷ്യം.
അതെ,
അതെ അതെ.
മനസ്സിലായ? ആ,
അപ്പോ എന്തായാലും ഇത് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആള് ഇത് എന്താ സൈക്കോളജിസ്റ്റിനെ കണ്ടാൽ മാറുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം മാറും അല്ലേ? സൈക്കോളജിസ്റ്റിനെ കണ്ടാൽ
അതെ അതെ
ഓഫ് കോഴ്സ്.
മാറും
അതെ അതെ
ആ,
എന്നുള്ളതാണ് ആൻസർ.
അതെ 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 അതെ.
യെസ്.
ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം.